കൊരച്ച് കൊരച്ച് ചാവാനായല്ലോ ഷിബു. ഇനിയെങ്കിലും ഒന്ന് എനിക്ക് എണ്ണം കുറച്ചൂടെ?
ഇത് സിഗരറ്റ് അടിച്ചിട്ടുള്ള ചുമയൊന്നല്ലടോ, ഇത് കാലാവസ്ഥേൻ്റെയാണ്. ആള് പോയിക്കോളും 2 ദിവസം കഴിഞ്ഞാൽ.
അല്ല മോനെ, ഒരു 500 വാങ്ങണ്ടേ എന്ന് അടിക്കാൻ? ജാ സീസർ വാങ്ങണ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ഹാഫ് വാങ്ങേനി.
അങ്ങനെ ഇപ്പം ഇൻ്റെ സിഗരറ്റിൻ്റെ പൈസക്ക് ഈ അടിക്കണ്ട കേട്ടോ. നമ്മൾ രണ്ടാൾക്ക് കട്ടിട്ട് അടിക്കുക. അതൊക്കെ നമ്മളെ മുരളിയേട്ടുള്ള കാലത്ത് ഒക്കെ മൂപ്പര് പണി കഴിഞ്ഞ് വരുമ്പോൾ സാധനം, ലിറ്റർ സാധനം, സിഗരറ്റ്, ടച്ചപ്പ് ഒക്കെ ആയിട്ട് മൂപ്പര് വന്നോളൂ. അന്നൊക്കെ ഇന്നടാ രസം. ഇതിപ്പോൾ എന്ത് ഒക്കെ നഷ്ടപ്പെട്ട്.
ആ ഹാ ഹാ. എന്നാ മോനെ പിടി, സാധനം പിടി.
ആ, അടിപൊളി.
എന്നാ സിഗരറ്റ് പിടി.
ആ, ഇത് ഷിബുവിൻ്റെ സാധനം.
പിന്നെ ഇത് മോനെ ഒരു സ്പെഷ്യൽ സാധനമാണ്. ഇതിൻ്റെ ഒരു സുഹൃത്ത് ബോംബെയിൽ നിന്ന് വന്നപ്പോൾ തന്നാ. ഞങ്ങൾ ബോംബെയിലാകുമ്പോൾ അടിച്ച് പൊളിക്കണതാ ഈ സാധനം വെച്ചിട്ട്. ഇതൊരൊറ്റ പെഗ് അടിച്ചിട്ട് ഇത് ഇങ്ങനെ എടുത്തിട്ട് ഒരൊറ്റ നുള്ളെടുത്ത് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ 2-2.5 മണിക്കൂർ നേരത്തേക്ക് മോനെ പിന്നൊരു ലയാണ്.
അപ്പം മുരളിയേട്ടാ അന്ന് നമ്മൾ തമർത്തു. ഇയ്യ കൊണ്ടാ അതെന്തിനാ എനിക്ക്
മോനെ, എൻ്റെ സ്പെഷ്യലാണ്.
ഏ ഗ്ലാസ് വെള്ളം സെറ്റാക്ക്.
വാ. കേട്ടോ.
ശിവ, ആ മറ്റേ പാട്ടൊന്ന് പാടി. നമ്മളെ ആ ഇത് ഡാൻസിൻ്റെ പാട്ട്. ആ പാട് പാട്.
മുരളിയേട്ടാ പാട്ടോ? ഇപ്പം ശരി ചേട്ടാ. ചന്തീരാ നിന്നെ എനിക്കറിയാം.
ചന്തിരനല്ലോ ചെറ്റ. ആ മറ്റേ പാട്ടില്ലേ, തീരം തേടും തിരയുടെ തീരം എന്നുള്ള പാട്ടില്ലേ, ആരെ പാട്ട് പാടാ, ഡാൻസ് കളിക്കുന്ന പാട്ടാ പാട്.
നമ്മളാ ഡാൻസ് ഫേമസ് ഡാൻസ്. കുപ്പി കണ്ടോ?
കേട്ടോ.
ഇതുണ്ടെങ്കിലപ്പോ പരിപാടി എടുക്കും.
ആ പോന്നിട്ടെ, ആ പോട്ടെ, പോരെ. ആ പോന്നിട്ടെ.
തീരം തേടും തിരയുടെ രാവിൽ ലാലലലലലലലലല.
ആയിരം തേടും തിരിയുടെ പാട്ടിൽ തീരം തേടും തിരിയുടെ പാട്ടിൽ.
ബാബുവാ ശിവ, നമ്മളെ ജീവിതത്തിൽ ഏറ്റവും എൻജോയ് ജീവിക്കുന്ന ആൾക്കാര്. ജീവിതം ഒന്നേയുള്ളതാ, അത് അടിച്ച് പൊളിച്ച് ജീവിക്കണം. ആ നമ്മളെ പോലെ വാണ്ടി, വിസ്കി, റമ്മ്, വോൾഗ, പാൻപരാഗ്, ആൻസ്, ചുരുട്ട, ക്വിസ്, മുറുക്ക, എന്താ ഇനി വേണ്ടതൊക്കെ നമ്മൾ ഉപയോഗിക്കണം. ജീവിതം ഒന്നേ ഉള്ളൂ. അപ്പൊ ചാവുന്ന സമയത്ത് മോനെ നമുക്ക് വെള്ളം തരുന്നത് നല്ല ബ്രാൻഡിയോ വിസ്കിയോ ഒക്കെ ആരെങ്കിലും മക്കൾ ഒഴിച്ചു തരാൻ നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. അങ്ങനെ എൻജോയ് ചെയ്ത് ജീവിച്ച് മരിക്കണം ശിവ വാപ്പുവ.
അതൊക്കെ ഒരു കാലം. 1.5 കൊല്ലമായില്ലേ ഇപ്പൊ മൂപ്പരായിട്ടുള്ള കണക്ഷനൊന്നും ഇല്ലാതായിട്ട്. ഇപ്പൊ മൂപ്പര അവസ്ഥ എന്താണാവോ?
ആദ്യം മൂപ്പർക്ക് ശ്വാസകോശത്തിനാടാ വന്നത്. അത് കീമോ ഒക്കെ ചെയ്തൊന്ന് ഒതുങ്ങിയതേനി. പിന്നീട് അത് അധികമായിട്ട് മൊത്തം സ്പ്രെഡായി ലിവറ്, തൊണ്ടയ്ക്ക്. ഇപ്പം തൊണ്ടയ്ക്കാണ് മൂപ്പർക്ക് ഭയങ്കര പ്രശ്നം.
ഉം, ഉം.
ഫോൺ. എടാ മുരളിയേട്ടനടാ.
മുരളിയേട്ടാ, ലൗഡ് സ്പീക്കർ സംസാരിക്കടാ.
എത്ര കാലത്തിന് ശേഷമാടാ മുരളിയേട്ടൻ്റെ കോള് വരുന്നത്.
ലൗഡ് സ്പീക്കർ എടുത്തിട്ട്.
ഹലോ മുരളിയേട്ടാ.
ശിവ, അല്ല ശിവ, എൻ്റെ കൂടെ ഇപ്പം വാപ്പുണ്ടോ? എന്തൊക്കെയാ വർത്താനം മോനെ?
ഞാനിവിടെ ഉണ്ട് മുരളിയേട്ടാ.
മുരളിയേട്ടാ, നിങ്ങൾ പോയതിൻ്റെ ശേഷം ഒരു രസവുമില്ല മുരളിയേട്ടാ. ഞങ്ങളിങ്ങനെ തട്ടിമുട്ടി പോണെന്ന് തന്നെ ഉള്ളൂ.
പിന്നെ മുരളിയേട്ടാ, എങ്ങനെ ഉണ്ട് ഇപ്പോ? അസുഖമൊക്കെ മാറ്റമുണ്ടോ?
ശിവ, 1.5 കൊല്ലായില്ലടാ നമ്മൾ കണ്ടിട്ട്. ഒരു വിളി പോലും നിങ്ങൾ ഇതുവരെ ഇങ്ങോട്ട് വന്നില്ലല്ലോ. ഒരിക്കൽ പോലും നിങ്ങൾ ഇന്നൊന്ന് കാണാൻ ഇങ്ങോട്ട് വന്നില്ലല്ലോ. അത്രയ്ക്ക് അന്യനായി പോയടാ ഞങ്ങൾക്കൊക്കെ.
മുരളിയേട്ടാ, അങ്ങനെ പറയില്ലേ മുരളിയേട്ടാ. മുരളിയേട്ടാ, നിങ്ങൾ സങ്കടപ്പെടുത്തില്ലേ ഞങ്ങളോട്? നിങ്ങൾക്ക് സുഖമില്ലാണ്ടായതിൻ്റെ ശേഷം ഞങ്ങൾ നിങ്ങളെ ഫോണിലേക്ക് എത്ര പ്രാവശ്യം വിളിച്ചിട്ടുണ്ട് അറിയോ? പല പ്രാവശ്യം നിങ്ങളെ മക്കൾ ഫോൺ എടുക്കലുണ്ട്, പല പ്രാവശ്യം എടുക്കലില്ല. എടുക്കുന്ന നേരം ഞങ്ങളോട് പറയല് നിങ്ങൾക്ക് ഫോൺ ഉപയോഗിക്കാൻ പറ്റൂല, പിന്നെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും നിങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തരില്ല, ഞങ്ങളെ കൂടെ നടന്നിട്ടാണ് നിങ്ങൾക്ക് പ്രശ്നം വന്നതെന്നുള്ളൊരു ലെവലാണ് മോനൊക്കെ സംസാരിക്കൽ. പല പ്രാവശ്യം ഞങ്ങൾ നിങ്ങളെ കാണാൻ വേണ്ടി നിങ്ങളെ വീടിനടുത്ത് വന്നാണ്. നിങ്ങളെ വീട്ടിലെത്തുന്ന നേരം നിങ്ങളെ ഭാര്യയും മക്കളൊക്കെ ഞങ്ങളോട് പറയും ഇൻഫെക്ഷൻ്റെ പ്രശ്നമുണ്ട്, കാണാൻ പറ്റൂല. പിന്നെ ഞങ്ങളോട് ഭയങ്കര ദേഷ്യത്തിലാണ് അവർ സംസാരിക്കൽ.
നിങ്ങളങ്ങനെ പറയല്ലേ മുരളിയേട്ടാ, ഞങ്ങളാകെ സങ്കടത്തിലാക്കല്ലേ. ഞങ്ങൾ തന്നെ നിങ്ങളില്ലാണ്ടായ ശേഷം ഓരോ ദിവസം ഇങ്ങനെ തള്ളി നീക്കുകയാണ്.
ഒക്കെ പോട്ടെടാ, ഒക്കെ പോട്ടെ. ഇനിയിപ്പോ നിങ്ങള് ഇപ്പോഴും പഴയ മാതിരി തന്നെ കമ്പനിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒക്കെ നിർത്തണം ഷിബു. ഞങ്ങളൊരു ഏട്ടൻ്റെ സ്ഥാനത്ത് നിന്ന് പറയാണ്, നിങ്ങൾ എൻ്റെ സുഹൃത്താണെങ്കിലും ഞങ്ങളെ സ്വന്തം ഒരു കൂടപ്പുറപ്പിനെ പോലെയാണ് കരുതുന്നത്. എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ അറിയോ? രുചിയായിട്ടൊരു ഭക്ഷണം കഴിക്കാൻ എനിക്കിപ്പം കഴിയണില്ല. നമ്മൾ അന്ന് കുറേ അടിച്ചു പൊളിച്ചു, ഭാര്യേനെയും കുട്ടികളെയും ഒന്നും വേണ്ട മാതിരി ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോഴാണ് അതിൻ്റെയൊക്കെ വിഷമം ഞാൻ മനസ്സിലാക്കണത്. അവരിപ്പം എന്നെ എത്ര സ്നേഹിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയോ? അതേമാതിരി നിങ്ങളെ സ്നേഹിക്കുന്നവർ നിങ്ങളെ വീട്ടിലുണ്ടാവും. അവരെന്നെ കെയർ ചെയ്യുക, ഡോക്ടറെ അടുത്ത് പോവുക, അവരെൻ്റെ കൂടെ തന്നെ നടക്കുകയാണ്. തിരിച്ചൊരു സന്തോഷം അങ്ങോട്ട് കൊടുക്കാൻ എനിക്കിപ്പോൾ കഴിയണില്ല. ആവണ കാലത്ത്, എനിക്ക് നല്ല ആരോഗ്യമുള്ള കാലത്ത് അവർക്ക് ഒരു സന്തോഷം കൊടുത്തതുമില്ല. ഞാൻ എൻ്റെ കാര്യവും എൻ്റെ സുഖവും മാത്രം നോക്കിപ്പോയി. ഇനി നിങ്ങളെങ്കിലും അങ്ങനെയൊന്നും ആവരുത്. നന്നായിട്ട് ജീവിക്കണം. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊക്കെ നിർത്തുക. പോയാ മോനെ ഒന്നും തിരിച്ചു കിട്ടൂല. പണം പോവും, ആസ്പത്രിയായിട്ട് ഇങ്ങനെ നടക്കുക, പിന്നെ മരണം തന്നെയാണ്. എനിക്കറിയായിട്ടല്ല, എല്ലാം ദൈവനിശ്ചയം.
മുരളിയേട്ടാ, നിങ്ങൾ സങ്കടപ്പെടല്ലേ മുരളിയേട്ടാ, ഒക്കെ ശരിയാ മുരളിയേട്ടാ.
എന്നാ ശരിയടാ. എന്നോട് ഫോണൊന്നും അധികം ഉപയോഗിക്കരുതെന്നാണ് മക്കൾ പറഞ്ഞത്. ഇനി എപ്പോഴെങ്കിലും പറ്റുകയാണെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിക്കണ്ട്. ഓക്കേ.
ഷിബു, മുരളിയേട്ടൻ്റെ അവസ്ഥ കണ്ടില്ലടാ. ഞാൻ എന്നോട് ആദ്യമേ പറയണമെന്ന് വിചാരിച്ചതാ. നമുക്ക് ഒക്കെ അങ്ങോട്ട് നിർത്തിക്കാളടാ, ഇവിടുന്ന് അങ്ങോട്ട് നിർത്തഞ്ഞി.
അല്പസമയത്തെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടിയാണ് മദ്യവും ലഹരിമരുന്നുമെല്ലാം ഉപയോഗിച്ച് തുടങ്ങുന്നത്. ഒടുവിൽ നമ്മുടെ കുടുംബജീവിതവും ബന്ധങ്ങളും ആരോഗ്യവും പണവും എല്ലാം അത് കവർന്നെടുക്കും. നമ്മുടെ ജീവിതം തന്നെ അതിൻ്റെ നിയന്ത്രണത്തിലാകും. ഓർക്കുക, ജീവിതം എന്നത് ഒന്നേ ഉള്ളൂ. അത് ഒന്നിനും അടിമപ്പെടാതെ നമ്മുടെ കുടുംബത്തോടൊപ്പം സന്തോഷമായി ജീവിച്ചു തീർക്കുക.